തിരൂർ തലക്കാട് പഞ്ചായത്തിൽ ബാർ അനുവദിച്ചതിൽ പ്രതിഷേധം ശക്തമാക്കി പഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പർമാർ. 21-ന് വൈകിട്ട് ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ നേതൃത്വത്തിൽ ധർണയും ഒരുക്കും. വിശ്വാസ് പരിസരത്ത് വന്ന ബാറിനെതിരെയാണ് പ്രതിഷേധം ഉയരുന്നത്. പഞ്ചായത്ത് മെമ്പർമാർ ഭരണസമിതി യോഗത്തിൽ പലതവണ പ്രതിഷേധം അറിയിച്ചിരുന്നു. ബാറിന് സർക്കാർ ലൈസൻസ് നൽകിയാൽ അതിനെതിരെ ഭരണസമിതി ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കുമെന്നാണ് മുൻപ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വാക്ക് പാലിക്കുന്നില്ലെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നു.
അങ്ങനെ ഒരു ബാർ വന്നാൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആ ലൈസൻസ് റദ്ദാക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് അവർ കൈമലർത്തുകയാണ്. ഇത് തികച്ചും ജനങ്ങളോടുള്ള വഞ്ചനയാണ്. വോട്ട് ചെയ്ത ജനങ്ങളോട്, വിജയിപ്പിച്ച ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ കൂടെ നിന്നുകൊണ്ട് ആ ബാർ ലൈസൻസ് റദ്ദാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ ചങ്കൂറ്റം പ്രസിഡന്റ് കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
തലക്കാട് പഞ്ചായത്തിൽ പുതുതായി അനുവദിച്ച ബാറിനെതിരെയാണ് ഇന്ന് UDFന്റെ മെമ്പർമാർ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മാസങ്ങളോളമായി പല മേഖലയിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ആ ബാറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഒരു പുല്ലും വില പോലും കൽപ്പിക്കാതെ ഈ ബാറിന് ലൈസൻസ് കൊടുത്തതിലൂടെ സർക്കാരും ഇതിനെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തതിലൂടെ തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളോട് വലിയ ഒരു വഞ്ചനയാണ് കാട്ടിയിട്ടുള്ളത്. വളരെയധികം ജനസാന്ദ്രതയേറിയ സ്കൂളുകളും മദ്രസകളും മതസ്ഥാപനങ്ങളടക്കമുള്ള ക്രൗഡായിട്ടുള്ള ഒരു മേഖലയിൽ ഇങ്ങനെ ഒരു ബാറിന് ലൈസൻസ് കൊടുക്കരുത് എന്ന് ഭരണസമിതിയിൽ പല തവണ ഞങ്ങൾ UDF മെമ്പർമാർ പ്രതിഷേധിച്ചതാണ്. മാത്രമല്ല, ഇതിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ചോദിച്ചപ്പോൾ അന്ന് പഞ്ചായത്ത് ഭരണപക്ഷം അത് ഒഴിവാക്കുകയും അങ്ങനെ ഒരു ബാർ അവിടെ വരുന്നില്ല, അവിടെ വരുന്നത് വെറും റെസ്റ്റോറന്റ് മാത്രമാണ്, ബാർ വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ശക്തമായി പ്രതിഷേധിക്കും, മാത്രമല്ല പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആ ബാർ ലൈസൻസ് റദ്ദാക്കാൻ ആവശ്യപ്പെടുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതാണ്. എന്നാൽ ഇന്ന് അവർ കൈമലർത്തുകയാണ്. ഇത് തികച്ചും ജനങ്ങളുടെ വഞ്ചനയാണ്. വോട്ട് ചെയ്ത ജനങ്ങളോട്, വിജയിപ്പിച്ച ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ കൂടെ നിന്നുകൊണ്ട് ആ ബാർ ലൈസൻസ് റദ്ദാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ ചങ്കൂറ്റം പ്രസിഡന്റ് കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മാത്രമല്ല, നാളെ ആ ബാറിന്റെ മുമ്പിൽ ലഹരി വിരുദ്ധ സംഘടന നടത്തുന്ന ധർണ ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബ് MLA ആണ് അത് ഉദ്ഘാടനം നടത്തുന്നത്. ഈ ബാറിനെതിരെ ശബ്ദിക്കുന്ന മുഴുവൻ ആളുകളും ആ ധർണയിൽ പങ്കുചേരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ് ഈ സന്ദർഭത്തിൽ.
ബാറിനെതിരെ മെയ് 21-ന് വൈകുന്നേരം ലഹരി നിർമ്മാർജ്ജന സമിതി ധർണ സംഘടിപ്പിക്കുമെന്നും മെമ്പർമാർ പറഞ്ഞു.
വിരുദ്ധ സമിതിയുടെ ചെയർമാനും കൂടിയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, പിന്നെ ഗവൺമെന്റ് ഘട്ടം ഘട്ടമായിട്ട് മദ്യം നിരോധിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ വന്നത്.
പക്ഷേ ബാറുകളുടെ എണ്ണം വളരെയധികം വർദ്ധിപ്പിച്ചത് മാത്രമല്ല, ഈ തലക്കാട് പഞ്ചായത്തിൽ ഈ ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്കൂളുകളും എല്ലാ തിങ്ങി നിറഞ്ഞ ഒരു ജനനിബിഡമായ ഒരു സ്ഥലത്താണ് തലക്കാട് നിവാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ബാറ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ജനകീയ സമരത്തിലൂടെ ഇത് ഈ ബാറിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള ജനകീയ സമരങ്ങൾ ഉയർന്നു വരും. നാളെ അതിന്റെ മുന്നോടിയായിട്ട് പിന്നെ ബാറിന്റെ മുമ്പിൽ വലിയൊരു സമരം ധർണ സമരം നടക്കുന്നുണ്ട്. അത് വിജയിപ്പിക്കാനും എല്ലാവരും തയ്യാറാവണം. ഭരണസമിതി പ്രത്യേകിച്ച് ഈ പിന്നെ ഇതിന് ഞങ്ങളെ കൂടെ നിൽക്കാന്ന് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും ഭരണസമിതി ഇതിന്റെ കൂടെ നിൽക്കണം. ഇല്ലെങ്കിൽ പിന്നെ അത് വളരെ ബുദ്ധിമുട്ടായി അവർ.
തലക്കാട് പഞ്ചായത്ത് പ്രതിപക്ഷ ലീഡർ മുന്തസിർ ബാബു, ബാർ വിരുദ്ധ സമിതി ചെയർമാൻ ഹമീദ്, മെമ്പർമാരായ കുഞ്ഞിമെയ്തീൻ, മൊയ്തീൻ, വേലായുധൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.